ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിർമ്മൽ ഭയങ്കര സ്നേഹത്തോടു കൂടി തന്നെ തൻ്റെ അമ്മയോട് സംസാരിക്കുകയാണ്. അപ്പം നിർമ്മലിൻ്റെ ആ ഒരു സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്കും വളരെയേറെ സന്തോഷം തോന്നി. അപ്പോൾ നിർമ്മലോട് ചോദിക്കണം, മോനെ നീ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാനേ വല്യമ്മയുടെ വീട്ടിൽ തന്നെയാണ്. വല്യമ്മയ്ക്ക് എന്നെ വല്ലാത്ത സ്നേഹമാണ്. വല്യമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരുന്ധതി അമ്മ തന്നെയല്ലേ അവിടുത്തെ വല്യമ്മ? അതെ, അരുന്ധതി അമ്മ തന്നെ അവിടുത്തെ വല്യമ്മ. ആ അമ്മയ്ക്ക് എന്നെ വളരെയേറെ വളരെയേറെ ഇഷ്ടമാണ്. ആ അമ്മ തന്നെ എന്നോട് ഇവിടെ താമസിച്ചോളാൻ പറഞ്ഞത്. ഇത് കേട്ടാ നിർമ്മല അമ്മയ്ക്കും വളരെയേറെ സന്തോഷം തോന്നുകയാണ്. അതിനുശേഷം മോനെ നീ വല്ലതും കഴിച്ചോ? നിനക്ക് സുഖം തന്നെയല്ലേ? ഞാൻ കഴിച്ചു അമ്മേ, എനിക്ക് സുഖം തന്നെയാ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ ഇവിടെ വെക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അമ്മ വളരെയേറെ സന്തോഷിച്ചു. ദൈവം എൻ്റെ മകൻ എത്തേണ്ട സ്ഥലത്ത് സ്ഥലത്ത് തന്നെയാണല്ലോ എത്തിയത് എന്നൊക്കെ വിശ്വസിക്കുകയാണ് തൻ്റെ അമ്മ. പിന്നീട് കാണിക്കുന്നത് ലക്ഷ്മിയും ലക്ഷ്മിയുടെ ഭർത്താവും നന്ദയും പിങ്കിയും എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അരുന്ധതി അമ്മയും കൂടെയുണ്ട്. അപ്പം ഇതൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ ഗൗതമിൻ്റെ അച്ഛനാണെങ്കിൽ, ഹോ എനിക്ക് ആ കുഞ്ഞിനെ കാണാനായിട്ട് ധൃതിയായി, ഓരോ ദിവസം എണ്ണി എണ്ണി തീർക്കുകയാണ് എൻ്റെ ഏട്ടത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അങ്ങനെ എണ്ണി എണ്ണി തീർത്തിട്ട് കാര്യമുണ്ടോ? അതിൻ്റെതായ സമയങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ സമയത്തല്ലേ കുഞ്ഞ് പുറത്തേക്ക് വരുള്ളൂ. നിങ്ങളിങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് എന്താ കാര്യം? ഇത് കേട്ട ലക്ഷ്മിയാണെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങളുടെ മനസ്സിൽ തീ തന്നെയാ, ആ കുഞ്ഞ് പുറത്ത് വരുന്നത് വരെ ഞങ്ങൾക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല. ആ ഇതെല്ലാം ഇതിൻ്റെ ഭാഗം തന്നെയാണല്ലോ ഏട്ടത്തി. ആ എനിക്ക് ഈ കുഞ്ഞിനോടുള്ള ആഗ്രഹം കൂടുതൽ തുടങ്ങിയത് എപ്പോഴാണെന്നറിയാമോ? അർജുൻ മരിച്ചതിൽ പിന്നെയാണ്. ഈ വീടിന് ഒരു അനന്തരാവകാശി വേണമെന്ന് എൻ്റെ മനസ്സ് കൂടുതൽ ആഗ്രഹിച്ചത് അർജുൻ ഈ കുടുംബത്തിൽ നിന്ന് വിട്ടു പോയതിൽ പിന്നെയാണ്. അർജുൻ്റെ രൂപമെടുത്ത് വേണം വേണം ആ കുഞ്ഞ് പിറക്കാനായിട്ട്, അർജുൻ തന്നെയായിട്ട് വേണം ആ കുഞ്ഞ് പിറക്കാനായിട്ട് എന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി അമ്മ അങ്ങോട്ട് തുടങ്ങി കുറേ കാര്യങ്ങളെല്ലാം. പിന്നെ ആണായാലും പെണ്ണായാലും ഏതായാലും നമുക്ക് സന്തോഷം മാത്രമല്ലേ ഉള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും, ഏയ് ഇല്ലടാ, ഇത് ആൺകുഞ്ഞ് തന്നെയായിരിക്കും, ഞാൻ പറഞ്ഞില്ലേ അർജുൻ അർജുനായിട്ടായിരിക്കും ഈ കുഞ്ഞ് ജനിക്കാനായിട്ട് പോകുന്നത്. ഇത് കേട്ട പിങ്കി ആണെങ്കിലും ഒന്നും മിണ്ടാതിരിക്കുക. അപ്പോൾ നന്ദയ്ക്ക് വളരെയേറെ സന്തോഷം തോന്നുക. പിന്നെ ആൺകുഞ്ഞാണെങ്കിൽ ഞാനൊരു പേര് കണ്ടു വെച്ചിട്ടുണ്ട് കുഞ്ഞിന് ഇടാനായിട്ട്. പേരോ? എന്തു പേര്? അത് പിന്നെ അഭിമന്യു. അഭിമന്യു എന്നാണ് ആ കുഞ്ഞിനെ ഇടാൻ വെച്ച പേര്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആഹാ കൊള്ളാലോ, അർജുൻ്റെ മകൻ അഭിമന്യു. പിന്നെ അഭിമന്യുവും സാമർഥ്യക്കാരനായിരുന്നു. എന്ത് കാര്യങ്ങളും പറഞ്ഞാലും അത് വിവേകത്തോടു കൂടി തന്നെ ആയിരിക്കും അഭിമന്യു ശ്രദ്ധിച്ച് കേൾക്കുക, എല്ലാം ചെയ്യുക. ഇത് കേട്ടാ നമ്മുടെ ഗൗതമിന്റെ അച്ഛനാണെങ്കിൽ, പക്ഷേ ഏട്ടത്തി ഈ അഭിമന്യുവിനും അല്പായുസായിരുന്നു. ഇത് കേട്ടപ്പോ അരുന്ധതിയമ്മായി തിരുത്തുകയാണ്, ആര് പറഞ്ഞു ഇനി അല്പായുസായിരിക്കുമെന്ന്? അതെല്ലാം അർജുൻ തിരുത്തിയില്ലേ, ആയുസിന്റെ പ്രശ്നമൊക്കെ അവിടെ തീർന്നു, എല്ലാ കുടുംബത്തിലെല്ലാ പ്രശ്നവും അർജുൻ മരിച്ചതോടെ തീർന്നു എന്നൊക്കെ ഇങ്ങനെ ഓരോ അന്ധവിശ്വാസങ്ങൾ ഇങ്ങനെ പറയുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗൗതം വരികയാണ്. അപ്പൊ ഗൗതം വന്നു കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിനോട് ചോദിക്കുകയാണ്. ആ ഗൗതം ചോദിക്കുകയാണ്, എവിടെ നിർമ്മല എവിടെ? ഹേ നിർമ്മല നീ എന്തിനാ ഇപ്പൊ അന്വേഷിക്കുന്നത് എന്നിട്ട് അരുന്ധതിയമ്മായി ചോദിച്ചപ്പോഴേക്കും, ഇല്ല വീട്ടിൽ താമസിക്കുന്ന ഒരാളാണല്ലോ, അപ്പൊ നിർമ്മലിനെ ഇവിടെ കണ്ടില്ല, അതുകൊണ്ട് നിർമ്മലിനെ ചോദിച്ചെന്നുള്ളു. അല്ലല്ലോ, നീ അങ്ങനെ ചോദിക്കാത്ത ഒരാളാണല്ലോ, ഇന്നലെ വരെ ഭയങ്കര ശത്രുതയായിരുന്നല്ലോ നിർമ്മലോട്, ഇപ്പൊ എന്തു പറ്റി പെട്ടെന്നൊരു സ്നേഹം പൊട്ടിമുളയ്ക്കാനായിട്ട്? എൻ്റെ അമ്മായി, എപ്പോഴും ഒരാളോട് ശത്രുത വെച്ച് പുലർത്താനായിട്ട് പറ്റുമോ? നമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്നേഹമൊക്കെ കാണിക്കണ്ടേ? അതുമല്ല നമ്മുടെ വീട്ടിൽ താമസിക്കുന്ന ഒരാളല്ലേ, അപ്പൊ കുറച്ച് പരിഗണനയൊക്കെ കാണിക്കുന്നത് നല്ലതായിരിക്കും. ആ നന്ദേ എവിടെ, നന്ദേ നിർമ്മൽ എവിടെ എന്ന് ചോദിക്കാണ്. അത് നിർമ്മല ചിലപ്പോ ബെഡ്റൂമിലുണ്ടാവും, എങ്ങോട്ട് പോയതൊന്നും ഞാൻ കണ്ടില്ല. ശരി ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോ ഗൗതത്തിന്റെ ആ ഒരു വർത്തമാനം കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അരുന്ധതി അമ്മായിക്ക് എന്തൊക്കെയോ സംശയം തോന്നി. അപ്പൊ അരുന്ധതി അമ്മായി, ഏയ് ഇവന്റെ മനസ്സിൽ എന്തൊക്കെയോ ഗൂഢാലോചനയുണ്ട്, എന്തോ കരുതിക്കൂട്ടിയാണ് അവൻ വന്നിരിക്കുന്നത്. ഏ അങ്ങനെയൊന്നും ആയിരിക്കില്ലെന്നേ, ഗൗതത്തിന്റെ മനസ്സ് മാറിക്കാണും. ഒരു കാര്യം ചെയ്, പിങ്കിയും നന്ദയും ഗൗതത്തിന്റെ പിന്നാലെ പോ, എന്നിട്ട് നിർമ്മലെ കണ്ടത് എന്തിനാണെന്നൊന്ന് നോക്ക്. ഇനി അവർ തമ്മിൽ തമ്മിൽ വഴക്കടിക്കാനാണെങ്കിൽ ഉറപ്പുള്ള കാര്യം തന്നെയാണ്, അവർ തമ്മിലുള്ള ശത്രുത കുറഞ്ഞിട്ടില്ല. പിന്നെ സ്നേഹത്തോടെ ആണെങ്കിലും ഓക്കെ, ഗൗതത്തിന്റെ മനസ്സ് മാറിയെന്ന് നമുക്കത് വിശ്വസിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മുടെ നിർമ്മലിനെ കാണിക്കുകയാണ്. നിർമ്മല എന്തൊക്കെയോ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഗൗതം അങ്ങോട്ട് ചെന്നിട്ട്, ആഹാ നിർമ്മൽ ഇവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നിർമ്മ ഗൗതത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നിർമ്മല അവിടെ നിന്ന് ചാടി എണീക്കുകയാണ്. എന്തേ സി പി സാറേ ഒരു സൗമ്യമായ സൗണ്ട്? അല്ല, എന്നെ കാണുമ്പോൾ എപ്പോഴും കടിച്ചു കീറാനാണല്ലോ എ സി പി സാറ് വരുന്നത്, അതുകൊണ്ട് ചോദിച്ചതാ. അല്ല നിർമ്മലെ, എപ്പോഴും നമ്മളിങ്ങനെ ശത്രുതയായിട്ടിരുന്നിട്ട് കാര്യമുണ്ടോ? ഇവിടുത്തെ പെണ്ണുങ്ങൾ വിചാരിക്കുന്നതേ രണ്ടാണുങ്ങൾ തമ്മിൽ എന്തെങ്കിലും വർത്താനം പറഞ്ഞാലോ ചെറുതായിട്ട് എന്തെങ്കിലും വഴക്കിട്ടാലോ ഉടനെ അവർ ശത്രുക്കളെന്നാ. പക്ഷേ അതൊക്കെ നമുക്ക് തിരുത്തി കൊടുക്കണ്ടേ നിർമ്മലേ? നമ്മൾ രണ്ടുപേരും ഒരു ശത്രുതയില്ല. എടോ തന്നെ ആദ്യം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചെറിയൊരു നീരസമൊക്കെ തോന്നി, ഇപ്പൊ അതൊക്കെ മാറി, ഇപ്പൊ വീട്ടിലല്ലേ താമസിക്കുന്നത്, അതുകൊണ്ട് നിർമ്മലിനെ കാണുമ്പോൾ എനിക്കിപ്പോ ഒരു ശത്രുതയില്ല. ആ അതേതായാലും കൊള്ളാം. പിന്നെ തനിക്ക് വേണ്ടി ഞാനൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. സമ്മാനോ? എന്ത് സമ്മാനം? ദേ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ടൊരു ഫോറിൻ മദ്യം എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. എന്താടോ ഒന്നും അറിയാത്ത രീതിയിൽ നിൽക്കുന്നത്, തനിക്കത് ഇഷ്ടമല്ലേ? അല്ല സാറേ, എന്താണാവോ മദ്യമൊക്കെ എൻ്റെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത്? അതും ഒരു എ സി പി സാറ് ഒരു ക്രിമിനലിൻ്റെ മുന്നിലാണല്ലോ ഇങ്ങനെ മദ്യമൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്, എന്താണ് കാര്യം? ഏയ് അങ്ങനെ ഒരു കാര്യമില്ലടോ, സൗഹൃദം പുലർത്താൻ വേണ്ടി ഇത് കൊണ്ടുവന്നേ ഉള്ളു. പിന്നെ ഇന്ന് തൻ്റെ സ്പെഷ്യൽ ഡേ ആണെന്നും എനിക്കറിയാം. പിന്നെ കേക്ക് മേടിക്കാതിരുന്നത്, കൊച്ചു പിള്ളേർക്കൊക്കെ അല്ലേ കേക്ക് മേടിച്ചു കൊടുക്കുന്നത്, തനിക്കാവുമ്പോ കേക്കിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഇത് തന്നെ ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. എടോ താനിങ്ങനെ നോക്കി നിൽക്കല്ലേടോ, ഗ്ലാസ് എടുത്തിട്ട് വാ എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ നിർമ്മല് പോയി ഗ്ലാസ് എടുത്തിട്ട് വരികയാണ്. അപ്പോ ഗൗതം ആണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. എന്താ സാറേ, സാറെന്താ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത് എന്ന് ചോദിക്കുകയാണ്.
അല്ല നിർമ്മലെ, തൻ്റെ വീട്ടുകാരെയും നാട്ടുകാരെയും കുടുംബത്തിനെയും കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ, തൻ്റെ വിശേഷങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. അതിന് വിശേഷം പറയാൻ എവിടെയാണ് സാറേ സമയം? സാർ ഇപ്പോഴല്ലേ എന്നോട് സൗമ്യമായിട്ട് സംസാരിക്കുന്നത്. നേരത്തെ സാറ് എ സി പി ആയിട്ടല്ലേ എൻ്റെ മുന്നിൽ വന്നത്. ഞാനൊരു ക്രിമിനലായിട്ടല്ലേ സാറ് കണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ ഒന്നും പറയാനായിട്ട് പറ്റില്ല. ശേ, അതൊക്കെ വിടടോ നിർമ്മലെ. ഇനി തൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ പറ, തൻ്റെ വീട്ടുകാരുടെ വിശേഷങ്ങളൊക്കെ പറയാം. എൻ്റെ അച്ഛൻ്റെ കാര്യം കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അത് സാറിന് വ്യക്തമായിട്ട് അറിയാം. സാറിൻ്റെ അപ്പച്ചിയുടെ ഭർത്താവാണല്ലോ എൻ്റെയും അച്ഛൻ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വേണ്ട വേണ്ട, അതിനെക്കുറിച്ചൊന്നും പറയണ്ട, തൻ്റെ അമ്മയെക്കുറിച്ച് പറ. എൻ്റെ അമ്മ എൻ്റെ അമ്മ ഒരു കഥയില്ലാത്ത സ്ത്രീയാണ് സാറേ. കാരണം എല്ലാവരും വെറുക്കപ്പെട്ട ഒരു സ്ത്രീ, ഒരു ജീവിതമില്ലാത്ത സ്ത്രീ, എല്ലാവരും ചവിട്ടി അരച്ചിട്ടിട്ട് പോയ സ്ത്രീ, ഈ ഞാൻ പോലും വെറുത്ത സ്ത്രീ. വേണ്ട, അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയണ്ട സാറേ, പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, അതുകൊണ്ട് അത് വേണ്ട സാറേ. ശരി ആയിക്കോട്ടെ. ആ പിന്നെ ആ നിർമ്മൽ, നീ എവിടെയാണ് ജോലി ചെയ്യുന്നത്? അത് സാറോട് ഞാൻ പറഞ്ഞല്ലേ, ഫിനാൻസ് കമ്പനിയിൽ. ആ പറഞ്ഞതാണ്. അല്ല, നീ ഇപ്പോഴും അവിടെ തന്നെയാണോ ജോലി ചെയ്യുന്നത് എന്നറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചാണ്. സാറേ, സാറിൻ്റെ പോലീസ് മുറ ഇപ്പോഴും പ്രയോഗിക്കുന്നു. ഈ നീ വാ പോ എന്നൊക്കെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നെ നിർമ്മലെന്ന് വിളിക്കുക, അല്ലെങ്കിൽ ഏ അല്ലെങ്കിൽ നിർമ്മൽ തന്നെ വിളിക്കുക. എന്താ സാറേ ഞാൻ ഇങ്ങനെ ഒരു കോമഡി പറഞ്ഞിട്ട് എ സി പി സാർ ചിരിക്കാത്തത്? ഓ, ചിരിക്കാൻ മാത്രമൊന്നും ഉണ്ടായിരുന്നില്ല. അല്ല, ഞാനൊരു കാര്യം നിർമ്മലിനോട് പറയട്ടെ. എന്താണ് സാറേ? അല്ല, ഈ ഫിനാൻസ് കമ്പനി അതിൻ്റെ കാര്യമൊക്കെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. ഒരു ഏഴ് കോടി രൂപ അത് കുഴൽപ്പണമായിട്ട് പോയിരിക്കുകയാണ്. അതിൻ്റെ പിന്നാലെയാണ് ഞങ്ങളിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിപ്പം ഞാനെന്ത് വേണം സാറേ? അത് പോയിരിക്കുന്നത് താൻ ജോലി ചെയ്യുന്ന ഫിനാൻസ് കമ്പനിയിലേക്കാണ് എന്നുള്ളൊരു വിവരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഓ, അങ്ങനെ. അല്ല, നിനക്കതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരം അറിയാമെങ്കിൽ എന്നോട് സഹകരിക്കുന്നതായിരിക്കും നല്ലത്. എന്നോട് സഹകരിച്ചു കഴിഞ്ഞാൽ നീ വിചാരിക്കുന്ന പോലെ കാര്യങ്ങളെല്ലാം നടക്കും. നിന്റെ കൂടെ തന്നെ ഞാൻ എന്നും ഉണ്ടാവും. ഇത് കേട്ട നമ്മുടെ നിർമ്മലാണെങ്കിൽ, ആഹാ കൊള്ളാലോ സാറേ, സാറ് ഈ ഫോറിൻ മദ്യം കാണിച്ച് എന്നെ മയക്കാമെന്ന് വിചാരിച്ചോ? അങ്ങനെ ഒരാളാണ് നിർമ്മലെന്ന് സാറ് വിചാരിച്ചു സാറേ? ദേ എന്നെ എല്ലാവരും കളിയാക്കിയിട്ടുണ്ട്, തന്തയ്ക്ക് തന്തയില്ലാത്തവൻ, തന്തയ്ക്ക് പിറയ്ക്കാത്തവൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇത്രയും നാള് ഇത്രയും വർഷവും തന്തയ്ക്ക് പറഞ്ഞ സ്വഭാവം തന്നെയാണ് ഈ നിർമ്മല് കാണിച്ചിട്ടുള്ളത്. അതില് ഇനിയൊരു വ്യത്യാസം ഉണ്ടാകാനായിട്ട് പോണില്ല. ഇനി ഫോറിൻ മദ്യമൊക്കെ കാണിച്ച് നിർമ്മലിനെ വീഴ്ത്താന്നും സാറ് വിചാരിക്കണ്ട. അതിനൊന്നും ഈ നിർമ്മല് വഴങ്ങി തരൂല സാറേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നിർമ്മൽ അവിടെ നിന്ന് പോവുകയാണ്. ഗൗതം ആണെങ്കിൽ ആകെ ചമ്മി നാറിപ്പൊരവസ്ഥ. കുറെ ഭീഷണിയൊക്കെ പെടുത്തിയെങ്കിലും നിർമ്മലിന്റെ വായിൽ നിന്ന് ഒന്നും പിടിച്ചെടുക്കാനായിട്ട് നമ്മുടെ ഗൗതത്തിന് പറ്റിയില്ല. അന്ന് അന്ന് ഇതേപോലെ തന്നെ ഭീഷണിപ്പെടുത്തിയ ഒരു സംഭവം ഉണ്ടായിട്ടുമുണ്ട്. അപ്പോഴും ഇതേപോലെ ഒരു കാര്യങ്ങളൊന്നും നടക്കാത്തതുകൊണ്ട് വല്ലാത്തൊരു ടെൻഷനാണ്. അന്ന് രാത്രി ആയി കഴിഞ്ഞപ്പോഴേക്കും ആ ഈ ഇന്ത്യവരത്തിൽ ആരോ കോളിംഗ് ബെല്ലടിക്കുക. നമ്മുടെ പവിത്രയാണെങ്കിൽ വന്ന് കതകും തുറക്കുകയാണ്. അത് ആരാണെന്ന് നോക്കിയിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ദേ അപ്പൊ ദേവൻ നിൽക്കും നിർമ്മല്, ദേഹത്ത് മുഴുവൻ ചോര, കൈയൊക്കെ മുറിഞ്ഞിരിക്കുന്നു. ഇത് കണ്ട പവിത്രയാണെങ്കിൽ ആകെ പേടിച്ചു പോയി. അയ്യോ ഇതെന്തു പറ്റി, ഇതെന്താ സംഭവിച്ചത്? മിണ്ടരുത്, മിണ്ടിപ്പോരുത്. അയ്യോ ഞാൻ ആരെങ്കിലും വിളിക്കാം, ആരോടെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ മിണ്ടരുതെന്നാ പറഞ്ഞത് എന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് നിർമ്മല അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ നമ്മുടെ പവിത്രയ്ക്ക് ആകെ ടെൻഷൻ. പിറ്റേ ദിവസം രാവിലെ കഴിഞ്ഞപ്പോഴേക്ക് പിങ്കി ഇരുന്ന് ചായ കുടിക്കാൻ പിങ്കി ചേച്ചി എന്നും പറിച്ചുകൊണ്ട് നമ്മുടെ പവിത്ര വന്നു കഴിഞ്ഞപ്പോഴേക്കും പിങ്കി ചേച്ചി ഇവിടെ ഇരിക്കുകയായിരുന്നു, ഞാൻ എവിടെയെല്ലാം അന്വേഷിച്ചു. ആഹാ, ഞാനിരിക്കുന്നിടത്ത് അന്വേഷിച്ചാലല്ലേ എന്നെ കാണാനായിട്ട് പറ്റുള്ളൂ. എന്താ പിങ്കി ചേച്ചി? പിങ്കി ചേച്ചി കോമഡി പറയുകയാണോ? ഞാനുള്ള കാര്യമല്ലേ പറഞ്ഞത്. നമ്മൾ അന്വേഷിക്കുന്ന ഒരാളെ നമ്മൾ അവരിയ്ക്കുന്ന സ്ഥലത്ത് പോയി അന്വേഷിക്കണം, അല്ലാതെ ലോകം മുഴുവൻ ചുറ്റി നടന്നിട്ടൊന്നും യാതൊരു കാര്യമില്ലാന്നേ. ഓ അങ്ങനെ, ശരി ശരി. പക്ഷേ ഞാൻ പിങ്കി ചേച്ചിയുടെ ഒരു രഹസ്യം പറയാൻ വേണ്ടിയാ വന്നത്. രഹസ്യോ? എന്ത് രഹസ്യം? അതെ, ആ ചേട്ടനില്ലേ നിർമ്മല ചേട്ടൻ, ആ ചേട്ടൻ നമ്മൾ വിചാരിച്ച പോലെ ആളല്ല കേട്ടോ. ഏ നമ്മൾ വിചാരിച്ച പോലെ ആളല്ലെന്നോ? അതെന്താ അങ്ങനെ പറയാനുള്ള കാരണം? എൻ്റെ പൊന്നു ചേച്ചി, ഇന്നലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇന്നലെ എപ്പോഴാ വന്നേന്നറിയാമോ? പന്ത്രണ്ട് മണിയായപ്പോഴാ ഈ നിർമ്മല ചേട്ടൻ കയറി വന്നത്. ഓ അത് വല്ല തിരക്കായിരിക്കും. ഏയ് നമ്മൾ വിചാരിച്ച തിരക്കൊന്നുമല്ല, ആ ചേട്ടൻ വേറെ എന്തോ ഒരു ജോലിയാ. എന്ത് ജോലി? അല്ല ഇന്നലെ വന്നത് എങ്ങനെയാണെന്നറിയാമോ? പിന്നെ വർണ്ണേട്ടനാണെങ്കിൽ താമസിച്ചാണല്ലോ വന്നത്. ഇപ്പൊ വർണ്ണേട്ടനാണെന്ന് വിചാരിച്ചുകൊണ്ട് കതോർന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഈ നിർമ്മല ചേട്ടൻ നിൽക്കുക, ദേഹത്ത് മുഴുവനും ചോരയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കാര്യം എന്തെന്ന് അന്വേഷിച്ചപ്പോഴേ എന്നോടും ഉം മിണ്ടി പോകരുത് എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിലെന്തോ കാര്യമില്ലേ ചേച്ചി? എന്നിട്ട് എന്താണ് പവിത്ര നീ ഇതുവരെയും പറയാതിരുന്നത്? പേടിച്ചിട്ടാ ചേച്ചി എന്നോട് പറയരുതെന്ന് പറഞ്ഞല്ലോ. പിന്നെ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാ ഇപ്പൊ ഞാൻ പറഞ്ഞത്. റൂമിൽ കിടന്ന് വല്ലതും ചത്തുപോയി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും തൂങ്ങണ്ടേ? അതുകൊണ്ടാ ഞാൻ ഇപ്പോഴെങ്കിലും ചേച്ചിയോട് സത്യം പറഞ്ഞത്. ഇപ്പോ ആ റൂമിൽ പോയി കിടക്കണുണ്ട്. ദൈവമേ, ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ ഒന്നും അറിയില്ല. എനിക്കാണെങ്കിൽ പേടിയായിട്ട് ഞാൻ അവിടെ പോയി നോക്കിയത് പോലുമില്ല ചേച്ചി എന്ന് പറയുകയാണ്. അപ്പൊ നമുക്കിവിടെ പിങ്കിക്ക് ഭയങ്കര ടെൻഷൻ തോന്നുക. അങ്ങനെ പിങ്കി നേരെ ആ റൂമിലേക്ക് ചെന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ആ ഈ നിർമ്മല നല്ല ഉറക്കത്തിലാ. അപ്പൊ നിർമ്മലയുടെ ദേഹത്ത് മുറിവൊക്കെയുണ്ട്. അപ്പോ അർജുൻ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുക. പെട്ടെന്ന് ആലോചിച്ചു, ദൈവമേ ഇത് അർജുനല്ലല്ലോ, എൻ്റെ ദൈവമേ ഞാനെന്താ അർജുൻ എന്ന് വിളിച്ചു പോയത്, എന്താ എൻ്റെ നാവിൽ അങ്ങനെ വന്നത് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നിർമ്മലെ നിർമ്മലെ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ് നമ്മുടെ പിങ്കി. അങ്ങനെ നിർമ്മല് കണ്ണു തുറക്കുക. ആ ഇതെന്താ നിർമ്മലെ ദേഹത്തൊക്കെ? ദേ ഇതൊക്കെ മുറിവൊക്കെ പറ്റിയിട്ട് ഇങ്ങനെ വന്ന് കിടക്കുകയാണല്ലേ?
ഹാ, എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, ചെറിയൊരു മുറിവ്, അതൊക്കെ ജോലിയുടെ ഭാഗമാണ്. ആഹാ, ഏതോ അലോ അതോ ലോകത്തിൽ ജോലി ചെയ്യുന്നത് പോലെയാണല്ലോ പറയുന്നത്, ഇതൊക്കെ ജോലിയുടെ ഭാഗമാണെന്ന്. ഛേ, നിങ്ങൾ നിങ്ങളൊക്കെ എന്തിനാണെന്നേ എൻ്റെ കാര്യത്തിൽ കൂടുതൽ ഇത് കാണിക്കുന്നത്? ആ കാണിക്കും. ഇപ്പൊ കുറച്ചു മുമ്പ് നന്ദ എന്നെ വിളിച്ച് എണീപ്പിച്ചിട്ട് പോയേ ഉള്ളു. നിങ്ങൾക്ക് വേറൊരു പണിയില്ലേ? ഇല്ല, തൽക്കാലം വേറൊരു പണിയില്ല. നിർമ്മലിന്റെ കാര്യം നോക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. പവിത്രേ, ആ, അതെ, നന്ദയുടെ റൂമിൽ ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഉണ്ടാവും, അങ്ങ് എടുത്തിട്ട് വന്നേ. ശരി ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് പവിത്ര അങ്ങോട്ട് പോവുകയാ. അപ്പോ ആ, നല്ല വേദനയുണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോ ദേ വരുന്നു ആ, നമ്മുടെ നന്ദ. നന്ദ ചൂടുവെള്ളമായിട്ട് വരികയാണ്. അപ്പൊ നന്ദ നേരെ അർജ ഈ നിർമ്മലിന്റെ അടുത്തേക്ക് ഇരുന്നിട്ട് ആ ഒരു ചൂടുവെള്ളം മുക്കി മുക്കി കൊടുക്കുകയാണ്. അപ്പോൾ അന്ന് പിങ്കി ചോദിക്കുക, ഇതെന്താ ഇത്? അതെ, ഈ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് വെച്ചിരിക്കുക, ഇതൊന്ന് മുക്കി പിഴിഞ്ഞ് പിഴിഞ്ഞ് ഈ മുറിവിൽ ഇങ്ങനെ വെച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലേ പെട്ടെന്ന് ആ ഒരു ആശ്വാസം ഉണ്ടാവും, നല്ല നല്ല ആശ്വാസം ഉണ്ടാവും എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ഈ നിർമ്മലിന്റെ ദേഹത്ത് ഇങ്ങനെ ഇങ്ങനെ വെച്ച് വെച്ച് ഇങ്ങനെ അമർത്തി കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ വേദനിക്കുന്നു നന്ദ, മതി, അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല. ഇത് കണ്ട പിങ്കിക്കാകെ സഹിച്ചില്ല. പിങ്കി ആണെങ്കിൽ നന്ദ ഒന്ന് പതിയെ പതിയെ പിടിച്ചു കൊടുക്ക് നന്ദ. അപ്പം നന്ദയ്ക്ക് മനസ്സിലായി നമ്മുടെ പിങ്കിക്ക് വല്ലാത്ത ഫീലിംഗ് ആവുന്നുണ്ടെന്ന്. അങ്ങനെ നന്ദ ആ ഒരു തോർത്ത് പിങ്കിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പിങ്കി ഒന്ന് പിടിച്ചു കൊടുക്കാവോ, ഞാൻ പോയി ഒരു ഓയിൽമെന്റ് എടുത്തിട്ട് വരട്ടെ കേട്ടോ അങ്ങനെയും പറഞ്ഞുകൊണ്ട് നന്ദ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പിങ്കി ആണെങ്കിൽ പതിയെ പതിയെ വെള്ളം മുക്കി നമ്മുടെ നിർമ്മൽ ദേഹത്ത് ഇങ്ങനെ പിടിച്ചു പിടിച്ചു കൊടുക്കുകയാണ്. വേദനയുണ്ടോ? ആ കുറച്ചുണ്ട്. ഉം എങ്ങനെ വേദന ഇല്ലാതിരിക്കും, ഓരോരോ പണികൾ ഒപ്പിച്ചുകൊണ്ട് വരികയല്ലേ. അപ്പൊ ദേ വരുന്നു നന്ദ ഓയിൽമെന്റ് ആയിട്ട്. ഈ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്കും വളരെയേറെ സന്തോഷം തോന്നുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye bye.